അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നിട്ട് ഏകദേശം ആറ് മാസങ്ങളാവാറായി അല്ലേ? സോ ഈ ഒരു ആറ് മാസങ്ങളായിട്ടും ലൈഫിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, പഴയതുപോലെ തന്നെയാണ് ലൈഫ് എന്ന് വിചാരിച്ചുകൊണ്ട് വളരെ നിരാശപ്പെട്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു ഏഴ് ശീലങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ ഭാഗമാക്കുകയാണെങ്കിൽ, ഇനി മുതൽ നിങ്ങളിത് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ആറ് മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. Number one, no complaints for none. ഇത്രയും കാലങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ്സിനെ പല കംപ്ലയിൻറ്റ്സ് പറഞ്ഞുകൊണ്ട് പല എക്സ്ക്യൂസുകളെ മുന്നോട്ട് വെച്ചുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. അന്ന് അങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് എൻ്റെ ലൈഫിൽ അത് ചെയ്യാൻ പറ്റാതെ പോയത്, അല്ലെങ്കിൽ ഇപ്പോഴുള്ള സാഹചര്യം ശരിയല്ല, കുറച്ചുകൂടി കഴിയട്ടെ, ഇത്തരത്തിൽ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന എക്സ്ക്യൂസുകളാണ് നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ്സിനെ ഇല്ലാതാക്കുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾ ഇത്തരത്തിൽ എക്സ്ക്യൂസുകൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഒരു ലേസി ഫീലിങ്ങിനെ ജസ്റ്റിഫൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഇനി മുതൽ ഇങ്ങനെ വേണ്ട. ലൂസേഴ്സ് ആയിരിക്കും എപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്യുക, വിന്നേഴ്സ് ആക്ഷൻ എടുക്കും. സോ നിങ്ങൾക്കൊരു ലൂസറായിട്ട് മാറണോ അതോ ഒരു വിന്നറായിട്ട് മാറണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഒരിക്കൽ ഒരു പ്രസ് കോൺഫറൻസിൽ ഓപ്പോസിറ്റ് ടീം ക്യാപ്റ്റൻ പറഞ്ഞത് പിച്ച് കണ്ടീഷൻ ശരിയല്ല, അറ്റ്മോസ്ഫിയർ ശരിയല്ല എന്നുള്ളതൊക്കെയായിരുന്നു. എന്നാൽ ഇന്ത്യൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലി പറഞ്ഞത് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് കംപ്ലൈൻറ്റ് ചെയ്യാനല്ല, കളിക്കാനാണ് എന്നുള്ളതായിരുന്നു. സോ ഫ്രണ്ട്സ്, വിന്നേഴ്സ് എപ്പോഴും ഇതുപോലെ ആയിരിക്കും. അവരൊരിക്കലും റിയാലിറ്റിയെ മറയ്ക്കാൻ വേണ്ടി ശ്രമിക്കില്ല. അവർ റിയാലിറ്റിയെ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് പ്രോപ്പറായിട്ടുള്ള ആക്ഷൻസ് പിന്നീടെടുക്കും. സോ ഫ്രണ്ട്സ്, കംപ്ലൈൻറ്റ് ചെയ്യുന്നത് നിർത്തിയിട്ട് ആരാണോ ആക്ഷൻ എടുക്കാൻ തയ്യാറാകുന്നത് അവർ ലൈഫ് എന്നുള്ള ഗെയിമിൽ വിന്നറായിട്ട് മാറും. സോ ഫ്രണ്ട്സ്, ഇനിയുള്ള ആറ് മാസത്തേക്ക് നിങ്ങൾ യാതൊരു വിധത്തിലുള്ള കംപ്ലയിൻസും പറയാൻ പാടില്ല. Whatever happens, it doesn't matter. Take actions consistently. Number two, picture of calmness. Friends, ആളുകൾക്കിടയിൽ നമുക്ക് ഈ രണ്ട് രീതിയിലുള്ള പേഴ്സണാലിറ്റീസ് കാണാൻ സാധിക്കും. അതിലൊന്നാമതായിട്ട് അഗ്രഷൻ, രണ്ടാമതായിട്ട് കാംനെസ്. ഇതിൽ ആരൊക്കെയാണോ അഗ്രസീവ് നേച്ചർ കാണിക്കുന്നത് അവർ മറ്റുള്ളവർക്ക് മാത്രമല്ല ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്, അവരുടെ ലൈഫ് ലോങ് മൊത്തം അവർ പെയിൻഫുൾ ആയിട്ടാണ് കഴിയേണ്ടി വരുന്നത് എന്നുള്ളതാണ് സ്റ്റഡീസ് പറയുന്നത്. ഇത്തരത്തിൽ അഗ്രസീവായിട്ടുള്ളവർ വളരെയധികം ഉറങ്ങുന്നവരായിരിക്കും. അവർക്ക് ഹാർട്ട് പ്രോബ്ലംസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ ഇത്തരത്തിലുള്ള അഗ്രസീവ് നേച്ചർ നിങ്ങളുടെ productivity, energy level, motivation level, self discipline ഇതിനെയൊക്കെ ഇല്ലാതാക്കും. സോ ഇനിയുള്ള ആറ് മാസത്തേക്ക് എന്തൊക്കെ സംഭവിച്ചാലും വളരെ കാമായിട്ടിരിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക. Let's your success make the noise. Number three, isolation for improvement. Friends, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ടുണ്ട്, ഇംപ്രൂവ്മെൻറ്റ്സ് അതൊരിക്കലും ഗ്രൂപ്പിൽ നടക്കില്ല. നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു മാർഗമെന്നുള്ളത് അത് ഐസൊലേഷനാണ് എന്നുള്ളത്. ഇതിൻ്റെ പിന്നിലുള്ള സൈക്കോളജിക്കലായിട്ടുള്ള റീസൺ, നിങ്ങളിലുള്ള ഏതെങ്കിലും ഒരു ശീലം നിങ്ങൾ മാറ്റണമെന്ന് വിചാരിക്കുമ്പോൾ അതിന് സാധിക്കാത്തത് അത് നിങ്ങൾക്കൊപ്പമുള്ള ആളുകൾ കാരണം കൊണ്ടായിരിക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ സ്മോക്കിംഗ് ഉപേക്ഷിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, ബട്ട് നിങ്ങൾ ഫുൾ ടൈമും കറങ്ങിക്കൊണ്ടിരിക്കുന്നത് സ്മോക്കിങ്ങിന് അഡിക്റ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ടിനൊപ്പമാണ്. സോ ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല, അല്ലേ?
അതുകൊണ്ട് തന്നെ അടുത്ത ആറ് മാസത്തേക്ക് യാതൊരു വിധത്തിലുള്ള ഡിസ്ട്രാക്ഷൻസും വേണ്ട, യാതൊരു വിധത്തിലുള്ള ബാഡ് കമ്പനീസും വേണ്ട. ജസ്റ്റ് നിങ്ങളിലേക്ക് മാത്രമായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുക, പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ തയ്യാറെടുക്കുക. Number four, give birth to a great attitude. Friends, ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങളിൽ ബിൽഡ് ചെയ്യണം. ഈ ഒരു ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരെ ധിക്കരിക്കുക, മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുക എന്നുള്ളതല്ല. നേരെ മറിച്ച് നിങ്ങളുടെ പേഴ്സണാലിറ്റി, നിങ്ങളുടെ സെൽഫ് എസ്റ്റീം, ഇതൊക്കെ നിങ്ങൾ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണം. Your attitude is directly proportional to your self respect എന്ന് നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യില്ല, ആരുടെ മുമ്പിലും തല കുനിച്ച് നിൽക്കേണ്ടതായിട്ട് വരില്ല, നിങ്ങളൊരിക്കലും പിന്നീട് കംപ്ലയിൻസും ചെയ്യില്ല. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ വരും ദിവസങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ബിൽഡ് ചെയ്യണം. That makes you unstoppable. Number five, working hundred hours every week. Friends, ഈ ഒരു ചലഞ്ച് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് അതിൻ്റെ പകുതിയെങ്കിലും നിങ്ങൾ കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ വിചാരിച്ച ആ ഒരു റിസൾട്ട് കിട്ടും. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടീഡ് ആണ്. ഇന്നത്തെ കാലത്ത് ആളുകൾ ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി മടിക്കുന്നു. Because അവർ പറയുന്നത് ഹാർഡ് വർക്ക് വളരെ പെയിൻഫുള്ളാണ്, വളരെ സ്ട്രെസ്ഫുള്ളാണ് എന്നുള്ളതൊക്കെയാണ്. യെസ് ഫ്രണ്ട്സ്, ഹാർഡ് വർക്ക് എന്നുള്ളത് വളരെ പെയിൻഫുള്ളാണ്, വളരെ സ്ട്രെസ്ഫുള്ളാണ്. ബട്ട് നിങ്ങൾ ഈ ഒരു പെയിൻ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു സർട്ടൺ പീരീഡ് ഓഫ് ടൈം വരെ മാത്രമേ അനുഭവിക്കേണ്ടതായിട്ട് വരുള്ളൂ. ബട്ട് നിങ്ങളിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യാൻ മടിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ മൊത്തം നിങ്ങൾ വളരെ പെയിൻഫുള്ളായിട്ടും വളരെ സ്ട്രെസ്ഫുള്ളായിട്ടും ജീവിക്കേണ്ടതായിട്ട് വരും. സോ ഏത് വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. Number six, improving communication and clarity. Friends, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് എത്രത്തോളം നല്ലതാണോ അത്രത്തോളം തന്നെ നിങ്ങളുടെ കോൺഫിഡൻസും നിങ്ങളുടെ ഡിമാൻഡും വർദ്ധിക്കും. ഈ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്നുള്ളത് നമ്മൾ തന്നെ ഇവിടെ സ്വയം ഡെവലപ്പ് ചെയ്യേണ്ട ഒരു സ്കില്ലാണ്. ഈ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിങ്ങളിൽ ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എത്ര ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള, സ്കിൽഫുൾ ആയിട്ടുള്ള, ടാലൻറ്റഡ് ആയിട്ടുള്ള, പഠിച്ചിട്ടുള്ള ആളായാലും ശരി, അതൊക്കെ യൂസ്ലെസ് ആയിരിക്കും. ഈ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്നുള്ളത് അത് ആർക്കും നിങ്ങളെ പഠിപ്പിച്ചു തരാൻ സാധിക്കില്ല. നിങ്ങൾ തന്നെ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളുകളെ ഒബ്സർവ് ചെയ്ത് അതിൽ നിന്ന് കാര്യങ്ങളെ മനസ്സിലാക്കണം. And next one is clarity. നിങ്ങളുടെ തോട്ട്സ്, ആക്ഷൻ, വിഷൻ, ഫ്യൂച്ചർ ഇതേപ്പറ്റിയൊക്കെ നല്ല രീതിയിലുള്ള ഒരു ക്ലാരിറ്റി നിങ്ങളിൽ ഉണ്ടായിരിക്കണം. സപ്പോസ് ഈ ഒരു ക്ലാരിറ്റി നിങ്ങളിൽ ഇല്ലെങ്കിൽ നിങ്ങൾ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് പോകും. അതായത് നെക്സ്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നുള്ള ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കില്ല. ഇത് നിങ്ങളെ തെറ്റായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് നയിക്കും. നേരെ മറിച്ച് നിങ്ങളുടെ ലൈഫിനെ പറ്റി നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ശരിയായിട്ടുള്ള കാര്യങ്ങൾ ശരിയായിട്ടുള്ള ടൈമിൽ നിങ്ങൾക്ക് ചെയ്യാനും പറ്റും. Number seven, living a regret free life. Friends, നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു റിഗ്രറ്റ് ഫീൽ ഉണ്ടായിരിക്കും അല്ലേ? തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. ബട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളെ അമിതമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ലൈഫിൻ്റെ പീസ്, ഹാപ്പിനെസ് ഇതിനെയൊക്കെ ഇല്ലാതാക്കും. ഫ്രണ്ട്സ്, നമുക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഒരിക്കലും മാറ്റാൻ സാധിക്കില്ല. ലൈഫ് എന്നുള്ളത് അപ്സ് ആൻഡ് ഡൗൺ ഒക്കെ നിറഞ്ഞ ഒന്നാണ്. ബട്ട് ഒരാൾ പവർഫുൾ ആകുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ അയാൾ തോറ്റുപോയി എന്ന് അറിഞ്ഞിട്ടും വീണ്ടും അയാൾ തിരിച്ചു വരാൻ കാണിക്കുന്ന ആ ഒരു മെൻറ്റാലിറ്റിയിൽ അയാൾ ജീവിക്കുമ്പോഴാണ്. So friends, stay strong, stay positive, stay motive.